ഇന്ന് നാം പറയുന്നത് ഡ്യോട്ട്ലവ് പാസ് എന്ന യഥാർത്ഥ സംഭവത്തെക്കുറിച്ചാണ്. ഒരു രാത്രി ഒൻപത് പേർ മഞ്ഞിനുള്ളിൽ മരിച്ചതെങ്ങനെ? ഇന്ന് പറയാൻ പോകുന്നത് കഥയല്ല, സിനിമയല്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ റഷ്യയിൽ യഥാർത്ഥത്തിൽ നടന്ന ഒരു സംഭവമാണ്. ഒൻപത് യുവാക്കൾ, എല്ലാവരും പരിചയസമ്പന്നരായ മലയാരോഹകർ. ഒരു മലയാത്ര സാധാരണ പോലെ തന്നെ ഒരു അഡ്വഞ്ചർ. പക്ഷേ ഈ യാത്ര അവസാനം ലോകത്തെ തന്നെ കുഴക്കുന്ന ഒരു രഹസ്യമായി മാറി. അവർ ഡ്യാറ്റ്ലോവ് പാസ് എന്ന പ്രദേശത്ത് ടെന്റ് അടിച്ചു. അടുത്ത ദിവസം അവർ തിരികെ വന്നില്ല. സെർച്ച് ടീം എത്തിയപ്പോൾ കണ്ട കാഴ്ച ഭീകരമായിരുന്നു. ടെന്റ് അകത്തുനിന്ന് കീറിയ നിലയിൽ, ചെരുപ്പില്ലാതെ മഞ്ഞിലോടിയ കാലടയാളങ്ങൾ, ചില മൃതദേഹങ്ങൾ വസ്ത്രമില്ലാതെ, ചിലർക്ക് എല്ലുകൾ തകർന്ന നിലയിൽ. പക്ഷേ പുറത്ത് ഒരു പോരാട്ടം നടന്നതിന്റെ ഒരു അടയാളം പോലുമില്ല. ഒരു ശരീരത്തിന് നാവില്ല, ഒരു ശരീരത്തിന് കണ്ണില്ല. എന്നാൽ രക്തസ്രാവം ഒന്നും തന്നെ അവിടെയില്ല. അവരെ കൊന്നതാര്? മൃഗങ്ങളാണോ? അതോ അമിതമായ മഞ്ഞുവീഴ്ചയിൽ അവർ മരിച്ചതാണോ? അല്ലെങ്കിൽ മനുഷ്യനാണോ? അന്വേഷണം വർഷങ്ങളോളം നീണ്ടു. സർക്കാർ പറഞ്ഞ അവസാന റിപ്പോർട്ട് ഇങ്ങനെയാണ്: A force the hikers could not overcome. അവർക്ക് നേരിടാൻ കഴിയാത്ത ഒരു ശക്തി. എന്ത് ശക്തി? ഇന്നും അത് വ്യക്തമായിട്ടില്ല. ഈ സംഭവത്തിന്റെ ഏറ്റവും പേടിപ്പിക്കുന്ന കാര്യം അവർ മരിച്ചതല്ല, അവർ എന്തുകൊണ്ട് ഭയന്ന് ടെന്റ് കീറി മഞ്ഞിലേക്ക് ഓടിയതാണ് എന്ന് ഇന്നും ആർക്കും അറിയില്ല. ശബ്ദം കേട്ടോ? ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഒൻപത് പേർ ഒരേ സമയം ഒരേ പേടി അനുഭവിച്ചു. ഒരുപക്ഷെ ചില സത്യങ്ങൾ പുറത്തു വരാൻ ഈ ലോകം അനുവദിക്കില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത് പ്രകൃതിയോ അതോ മറച്ചു വെച്ച ഒരു സത്യമോ? നിങ്ങൾ കമന്റ് ചെയ്യുക.